മൂന്നാം ഊഴ പല വമ്പൻ നീക്കങ്ങളും, അതായത് മോദിയുടെ ഈ ഒരു മൂന്നാം ഊഴത്തിൽ പല വമ്പൻ നീക്കങ്ങളും പല പ്രഖ്യാപനങ്ങളും ഈ ഒരു മൂന്നാം ഊഴത്തിൽ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും പലരും വിചാരിക്കുന്നത്, അതായത് ഈ പറയുന്ന കോൺഗ്രസ് ഇന്ത്യ സഖ്യമൊക്കെ എങ്ങനെയെങ്കിലും നരേന്ദ്രമോദി സർക്കാരിനെ താഴെ ഇറക്കി ഞങ്ങൾക്ക് കയറി ഭരിക്കാമെന്നുള്ളതിനെ കുറിച്ചുള്ള ആലോചനകളിലൊക്കെ ആയിരുന്നു. പക്ഷെ അത് നടക്കത്തില്ല എന്ന് ബോധ്യമായപ്പോഴത്തേക്കും അവരിപ്പോൾ പ്രതിപക്ഷത്ത് ഇരിക്കുന്നു എങ്കിലും ആ ഒരു പ്രതീക്ഷ അവരിപ്പോഴും വിട്ടുകളഞ്ഞിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം എന്തെങ്കിലും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവർ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു സർക്കാരിനെ അട്ടിമറിക്കാനായിട്ടുള്ള എല്ലാ പദ്ധതികളും ഇടുന്നുണ്ട്. പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവർ ആ ഒരു രീതിയിൽ ചിന്തിക്കുമ്പോൾ പോലും നരേന്ദ്രമോദി വളരെ ശക്തമായിട്ടുള്ള നീക്കങ്ങൾ നടത്താനായിട്ടുള്ള തയ്യാറെടുപ്പുകളിൽ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത്തവണ, അതായത് മൂന്നാം ഊഴത്തിൽ NDA, BJP, Narendra Modi ഭൂരിപക്ഷം ആ ഒരു തരത്തിൽ 272 എന്നുള്ള ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷം BJPക്ക് ഇല്ലെങ്കിൽ പോലും ആ ഒരു സാഹചര്യത്തിൽ നരേന്ദ്രമോദിക്ക് ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കത്തില്ല. കഴിഞ്ഞ രണ്ട് തവണത്തെയും പോലെ വലിയ ശക്തമായിട്ടുള്ള തീരുമാനങ്ങളൊന്നും നരേന്ദ്രമോദി ഇത്തവണ അങ്ങനെ ഒറ്റയ്ക്കെടുക്കാനായിട്ട് സാധിക്കത്തില്ല എന്നൊക്കെ കരുതുന്നവരുണ്ടെങ്കിൽ ശരിക്കും അതൊക്കെ വെറുതെയാണ് എന്നേ പറയാനുള്ളൂ. കാരണം പല വമ്പൻ നീക്കങ്ങളും പലതരത്തിലുള്ള ഞെട്ടിപ്പിക്കുന്ന പ്രഖ്യാപനങ്ങളും ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് അറിയുന്നത്. കാരണം കഴിഞ്ഞ രണ്ട് വട്ടവും പോലെയല്ല ഈ ഒരു മൂന്നാം വട്ടം അതിലും ശക്തമായിട്ടുള്ള ഒരു വലിയ ഭരണം തന്നെയാണ് ഈ ഒരു മൂന്നാം ഊഴത്തിൽ മോദിയുടെ ഭാഗത്ത് നിന്ന് സംഭവിക്കാൻ പോകുന്നത് എന്നതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം BJP സർക്കാരിന്റെ ജനപ്രീതി ഇനിയും വർദ്ധിക്കാനും ഈ ഒരു 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ BJPക്ക് തന്നെ സംഭവിച്ചിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു തരത്തിൽ അതെല്ലാം തിരുത്തിക്കൊണ്ട് അതിശക്തമായി തന്നെ മുന്നോട്ട് പോകാനും അതിശക്തമായുള്ള നടപടികൾ അതുപോലെ തന്നെ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ ഈ മൂന്നാം ഊഴത്തിൽ നരേന്ദ്രമോദി എടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുപോലെ തന്നെ നിലവിൽ പ്രതിപക്ഷമായിരിക്കുന്ന കോൺഗ്രസും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യവും ചിന്തിക്കുന്നതിനേക്കാട്ടിലും അപ്പുറമുള്ള പല നീക്കങ്ങളും BJPയുടെ ഭാഗത്തു നിന്ന് ഈ ഒരു മൂന്നാം ഊഴത്തിൽ ഉണ്ടാകുമെന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. വലിയ തോതിലുള്ള ഒരു മുന്നേറ്റത്തിന് തന്നെയാണ് ഇപ്പോൾ മോദിയുടെ ഒരു തയ്യാറെടുപ്പെന്ന് പറയുന്നത്. പലതരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. അതിലൊന്ന് തന്നെയാണ് ഡീസൽ പെട്രോൾ GSTയിൽ ഉൾപ്പെടുത്തുന്നതിനെ കുറിച്ചുള്ള കാര്യം. അത് വീണ്ടും ചർച്ചാ വിഷയമാക്കുകയാണ് കേന്ദ്രമെന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാ സംസ്ഥാനങ്ങളുമായിട്ടുള്ള ഒരു കൂടിയാലോചന ഉണ്ടാകുമെന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് ഇതിനു മുന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ചില സംസ്ഥാനങ്ങളൊക്കെ അതിനെ ആ ഒരു തരത്തിൽ അനുകൂലിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത് ആ സമയത്ത് നടപ്പാകാതിരുന്നത് തന്നെ. പക്ഷേ അത് വീണ്ടും സർക്കാർ അതിശക്തമായി തന്നെ കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും എന്നായാലും ഇതെല്ലാം തന്നെ GSTയിലേക്ക് മാറാനുള്ളത് തന്നെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കി തന്നെയാണ് സർക്കാർ വീണ്ടും ആ ഒരു ആശയം മുന്നോട്ട് കൊണ്ടുവരുന്നത്. എന്തായാലും ഇത്തവണ എല്ലാ സംസ്ഥാനങ്ങളും ആ ഒരു തരത്തിൽ അനുകൂലിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന ഡീസലിനായാലും പെട്രോളിനായാലും രാജ്യത്തെല്ലായിടത്തും ഒരേ നികുതി തന്നെ ആകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിലൂടെ വില കുറച്ചുള്ള പെട്രോളും ഡീസലും ലഭിക്കുകയും ചെയ്യും. പക്ഷെ അതിന് സംസ്ഥാനങ്ങളുടെയും ആ ഒരു രീതിയിലുള്ള സപ്പോർട്ട് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും BJP മൂന്നാം ഊഴത്തിൽ പലതരത്തിലുള്ള നീക്കങ്ങൾ, അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള പല പ്രഖ്യാപനങ്ങൾക്കും വേണ്ടി തയ്യാറെടുക്കുക തന്നെയാണ്. മൂന്നാം ഊഴത്തിൽ വിശ്രമം എന്നുള്ള ആ ഒരു ഇതില്ലാതെ തന്നെ തുടക്കത്തിൽ തന്നെ പലതരത്തിലുള്ള നീക്കങ്ങൾ തന്നെയാണ് BJPയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ഒരു മൂന്നാം ഊഴത്തിൽ ഈ കോൺഗ്രസോ ഇന്ത്യ സഖ്യമോ വിചാരിക്കുന്ന കണക്കല്ല കാര്യങ്ങൾ എന്നുള്ളത് വളരെ വ്യക്തമാണ്. ശരിക്കും നരേന്ദ്രമോദി ഈ ഒരു മൂന്നാം ഊഴത്തിൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി, അതുപോലെ തന്നെ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളതിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വളരെയധികം തയ്യാറെടുപ്പോട് കൂടി തന്നെയാണ് നരേന്ദ്രമോദി മുന്നോട്ട് പോകുന്നതും പല തരത്തിലുള്ള തീരുമാനങ്ങളും ഇനി വരാനായി പോകുന്നതും. അപ്പോൾ അതിനെയൊക്കെ ഏത് തരത്തിൽ നേരിടണം എന്നുള്ളത് ശരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ചോദ്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇപ്പോൾ പ്രതിപക്ഷമായി നിൽക്കുന്ന ഈ ഒരു കോൺഗ്രസ് ഇന്ത്യ സഖ്യം, ആ സഖ്യത്തിനെ തന്നെ എല്ലാ തരത്തിലും എല്ലാ അർത്ഥത്തിലും പെടുത്താൻ പാകത്തിനുള്ള പല നീക്കങ്ങളും BJPയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ അമിത്ഷാ മോദിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നുള്ളതും ഉറപ്പാണ്. അതിനാൽ തന്നെയും എന്തെങ്കിലും തരത്തിലുള്ള മണ്ടത്തരങ്ങൾ ഈ പറയുന്ന കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വന്നു കഴിഞ്ഞാൽ അതിനെ നല്ല തോതിൽ മുതലെടുക്കാനായിട്ട് BJPക്ക് ആകുമെന്നുള്ളതും ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, മുൻപൊക്കെ കോൺഗ്രസിന്റെ പലതരത്തിലുള്ള നീക്കങ്ങളും പാളിപ്പോയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ ഈ ഒരു ഇന്ത്യ സഖ്യം ആ ഒരു തരത്തിൽ പ്രതിപക്ഷമായിട്ട് പാർലമെന്റിലേക്ക് വരുമ്പോഴത്തേക്കും അതിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമോ അതോ പഴയ ആ ഒരു പടി തന്നെയാണോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.